കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി കേരള സമൂഹത്തിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രഖ്യാപിച്ചത്. മുഖ്യപ്രതിയായ ദിലീപിനെ കൂടാതെ ഏഴാം പ്രതി ചാർലി തോമസ്, ഒൻപതാം പ്രതി സനിൽകുമാർ, പത്താം പ്രതി ശരത് ജി നായർ എന്നിവരെയും കോടതി വെറുതെ വിട്ടു. എന്നാൽ കേസിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഈ വിധി വന്നതിന് തൊട്ടു പിന്നാലെ കേസിലെ പ്രധാന പ്രോസിക്യൂഷൻ സാക്ഷിയും ദിലീപിന്റെ മുൻ ഭാര്യയുമായ നടി മഞ്ജു വാര്യർക്ക് നേരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് സമൂഹ മാധ്യമങ്ങളിൽ അരങ്ങേറുന്നത്. ദിലീപ് അനുകൂലികളാണ് മഞ്ജുവിന്റെ സോഷ്യൽ മീഡിയ പേജുകൾക്ക് താഴെ വിദ്വേഷ കമന്റുകളുമായും അധിക്ഷേപങ്ങളുമായും രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപിനെ കേസിൽ കുടുക്കിയതിന് പിന്നിൽ മഞ്ജു വാര്യരാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും പ്രതികരണങ്ങളുമാണ് ഇവർ പങ്കുവെക്കുന്നത്. വിധി വന്നതിന് പിന്നാലെ നടൻ ദിലീപ് നടത്തിയ പ്രതികരണം ഈ സൈബർ ആക്രമണങ്ങൾക്ക് ഒരു പ്രധാന കാരണമായതായാണ് വിലയിരുത്തപ്പെടുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒത്തുചേർന്ന സിനിമാ കൂട്ടായ്മയിൽ വെച്ച് മഞ്ജു വാര്യർ നടത്തിയ പ്രതികരണമാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചനയ്ക്ക് തുടക്കമിട്ടതെന്നായിരുന്നു ദിലീപിന്റെ ആരോപണം.